അപ്പോൾ ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എനിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് പണ്ട് കുറേ ചിന്താഗതികളുണ്ടായിരുന്നു. അതിലെ ഒന്നായിരുന്നു നമ്മൾ ഫ്രൂട്ട്സ് കടയിലൊക്കെ പോകുമ്പോഴുള്ളൊരു ചിന്താഗതി. അപ്പം അതായത് സ്ട്രോബെറി. അപ്പം പണ്ട് ഞാൻ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഈ സ്ട്രോബെറിയൊക്കെ കാണുന്ന സമയത്ത് ആ, ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊരു റിച്ച് കാറ്റഗറിയിലുള്ള ആൾക്കാർ മാത്രം വാങ്ങുന്ന ആ, വാങ്ങി കഴിക്കുന്ന ആഹാരമാണ്. അപ്പോൾ അത് നമുക്ക് വാങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു കാറ്റഗറിയിലുള്ളൊരു സാധനമായിരുന്നു ഈ സ്ട്രോബെറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുസമ്പി. മുസമ്പി എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് ഓറഞ്ച് ആണല്ലോ നമ്മൾ കാണുന്നത്. അതിലൊന്നാണ് നമ്മുടെ സാധാ ഓറഞ്ചും അതുപോലെ തന്നെ മുസമ്പിയും. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് മുസമ്പി കാണാൻ നല്ല ഷൈനും നല്ല സ്റ്റൈലും ഒക്കെ ആണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് മുസമ്പി എന്ന് പറയുന്നത് റിച്ച് കാറ്റഗറിയിലുള്ള ആൾക്കാർ കഴിക്കുന്നതും നമ്മുടെ സാധാ ഓറഞ്ച് നമ്മളെ പോലൊക്കെ ഉള്ളവർ കഴിക്കുന്നത്, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കാലക്രമേണ ഞാൻ വളർന്ന് വളർന്ന് വലുതായി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഞാൻ ഒരു തെറ്റായ ചിന്താഗതി ആയിരുന്നു ഞാനിങ്ങനെ മനസ്സിലാക്കി വെച്ചിരുന്നത് എന്നുള്ളതായിരുന്നു. അപ്പം ഇപ്പം അത് കാണും ഇപ്പം അത്.